Hi hello, the magic of music എന്നെ ചാനലിലേക്ക് എൻ്റെ എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ എല്ലാവരും ഹാപ്പി ആയിട്ടിരിക്കുകയെന്ന് വിചാരിക്കുന്നു കേട്ടോ. ഞാനും വളരെ ഹാപ്പിയാണ്. കാരണം ഏറ്റവും കൂടുതൽ സന്തോഷം എന്ന് പറയുന്നത് ഞാൻ അന്നും ഇന്നും എൻ്റെ ഞാൻ എപ്പോഴും പറയുന്നൊരു കാര്യമാണ്, ഞാനൊരു വൈക്കംകാരിയാണെന്ന് വിചാരിക്കാനും ആ വൈക്കംകാരിയാണെന്ന് പറയുന്നത് വളരെ അഭിമാനം കൊള്ളുന്ന ഒരാളാണ്. എൻ്റെ വൈക്കത്തപ്പൻ്റെ പാട്ട്, രണ്ടാം പാട്ട്, അഷ്ടമി പ്രമാണിച്ചുള്ളൊരു പാട്ട് എനിക്ക് പാടി റെക്കോർഡ് ചെയ്ത് കംപ്ലീറ്റ് ചെയ്യാൻ പറ്റി. അത് ഉടനെ തന്നെ പുറത്തിറക്കണം. അതാണ് എൻ്റെ ജീവിതത്തിൽ ഇപ്പോൾ ഏറ്റവും വലിയൊരു സന്തോഷം എന്ന് പറയുന്നത്. അപ്പോൾ എന്നെ സംബന്ധിച്ചിടത്തോളം ഞാൻ ഈ എൻ്റെ വളർച്ചയുടെ ഒരു ഘട്ടം സ്റ്റാർട്ട് ചെയ്തിട്ടേ ഉള്ളൂ. ഇനി എനിക്ക് ഒത്തിരി കാര്യങ്ങൾ മുന്നോട്ട് പോകാനുണ്ട്. അതിനെല്ലാവരുടെയും നിങ്ങളുടെ സപ്പോർട്ടുകൾ എല്ലാ എനിക്ക് ഉണ്ടാവണം. നിങ്ങളുടെ എല്ലാവരുടെയും സപ്പോർട്ട് ഉണ്ടാവണം. അതാണ് എനിക്ക് മെയിനായിട്ട് വേണ്ടത്. ഞാൻ ഞാനെന്നല്ല, ഏതൊരു ആളുകളെ സംബന്ധിച്ചിടത്തോളം ഇക്കാലത്തൊരു ഗായികയായിട്ടല്ലെങ്കിൽ ഒരു ഗായകനായിട്ട് പിടിച്ചു നിൽക്കുക എന്ന് പറയുന്നത് ഭയങ്കര ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. കാരണം നമ്മളെപ്പോലുള്ള തുടക്കക്കാരെ സപ്പോർട്ട് ചെയ്യുക എന്ന് പറയുന്നത്, ഒരു സപ്പോർട്ട് കിട്ടുക എന്ന് പറയുന്നതും വളരെയധികം ബുദ്ധിമുട്ടുള്ളൊരു കാര്യമാണ്. കാരണം നമ്മളൊരു സിഗ്നേച്ചർ ഇല്ല, നമ്മൾ ആരാണെന്നറിയില്ല. നമ്മുടെ പാട്ട് ജനങ്ങളിലേക്ക് നമ്മൾ എത്തിക്കുമ്പം അതത്രത്തോളം നമ്മൾ സ്ട്രഗിൾ ചെയ്യണം അതൊന്ന് ആളുകളിലേക്ക് എത്തിക്കാൻ വേണ്ടിയിട്ട്. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്ക്, ഒരു തുടക്കക്കാരായിട്ടുള്ളൊരു ആൾക്ക് ഒരു പാട്ട് പുറത്തിറക്കണമെങ്കിൽ അതിൻ്റെ എന്താ പറയുക, എഴുത്തുകാരനായിക്കോട്ടെ, അതിൻ്റെ സംഗീതം ചെയ്ത ആളായിക്കോട്ടെ, അവർ ഒത്തിരി സ്ട്രഗിൾ ചെയ്യേണ്ടി വരും. കാരണം ഈ പാടുന്ന ആൾ ഒരു ഒരിക്കലും അവരുടെ കഴിവ് നല്ല രീതിയിൽ പ്രകടിപ്പിച്ച് മറ്റുള്ളവരിലേക്ക് എത്തിക്കാൻ അവർക്ക് സാധിച്ചിട്ടില്ല. കാരണം തുടക്കമാണല്ലോ, അവസരങ്ങൾ കിട്ടിയാലല്ലേ നമുക്ക് നമ്മുടെ കഴിവുകൾ പുറത്തിറക്കാൻ പറ്റുള്ളൂ. അപ്പം നമുക്ക് ആദ്യമായിട്ട് കിട്ടുന്ന ഒരു അവസരം നമ്മൾ യൂട്ടിലൈസ് ചെയ്ത് നല്ല രീതിയിൽ നമ്മൾ പാടി വെച്ചാലും അത് നമ്മൾ അത് പുറത്തിറക്കണമെങ്കിൽ കുറേ കാര്യങ്ങൾ ചെയ്യാനുണ്ട്. പണ്ടെന്ന് പറഞ്ഞാൽ ഒരു കാസറ്റ് ഇറക്കി കഴിഞ്ഞാൽ, ഒരു പ്രൊഡ്യൂസർമാർ അവർക്ക് കാസറ്റ് ഇറക്കി കഴിഞ്ഞാൽ, ഒരു സി ഡി ഇറക്കി കഴിഞ്ഞാൽ അത് വിറ്റ് പോകുമ്പോൾ അവർക്ക് അതിനുള്ളൊരു എന്താ പറയുക ഇൻകം അതിൽ നിന്ന് കിട്ടും. അവർക്ക് ആ മുടക്കിയത് കുറച്ചെങ്കിലും അവർക്ക് തിരിച്ചു പിടിക്കാൻ പറ്റും. ഇന്നത്തെ കാലത്തെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളൊരു കാസറ്റ് ഇല്ല, സി ഡി ഇല്ല, ഒന്നുമില്ല അല്ലേ? അപ്പം നമ്മൾ സോഷ്യൽ മീഡിയയിലൂടെയാണ് നമ്മുടെ പാട്ടുകളൊക്കെ പുറത്തിറക്കാൻ പറ്റുന്നത്. അപ്പം അത് പ്രൊഡ്യൂസ് ചെയ്യാനുള്ളൊരു മനസ്സ്, സാധാരണക്കാരായ ഒരു ഗായിക അല്ലെങ്കിൽ ഒരു ഗായകനെ ഇൻട്രൊഡ്യൂസ് ചെയ്ത് ആ പാട്ട് പുറത്തിറക്കാനുള്ളൊരു മനസ്സ് കാണിക്കുക എന്ന് പറഞ്ഞാൽ അത് ഭയങ്കര ഭയങ്കര ഒരു സംഭവമാണ്. അത്രയും നല്ല മനസ്സുള്ളവർക്ക് നമ്മുടെ പാട്ടുകളൊക്കെ ഒന്ന് പ്രൊഡ്യൂസ് ചെയ്യാനോ അല്ലെങ്കിൽ നല്ല രീതിയിൽ പുറത്തിറക്കണം എന്നൊക്കെ വിചാരിക്കാനോ പറ്റുള്ളൂ.
അത്തരം ആളുകൾ ഒരു മനസ്സെന്ന് പറയണത് ശരിക്കും പറഞ്ഞാൽ ദൈവത്തിന്, ഞങ്ങളെപ്പോലുള്ള ഗായകരെ സംബന്ധിച്ചിടത്തോളം ഒരു ദൈവത്തിന് തുല്യർ തന്നെയാണ് അവർ. അതുപോലെ തന്നെ നമുക്ക് വേണ്ടി എഴുതാനും സംഗീതം ചെയ്യാനൊക്കെ മനസ്സ് കാണിക്കുന്ന ആളുകൾ അല്ലേ? കാരണം നമ്മൾ ഒട്ടും ചിലപ്പം ആ സാ ഈ പറയുന്ന പുതിയ ഗായകരെന്ന് പറഞ്ഞാൽ വളരെ മനോഹരമായിട്ട് പാടുന്ന ആളുകൾ അതിലുണ്ടാവും. പക്ഷേ ഒന്നും എന്താണ് അവർ പ്രശസ്തരല്ല, അല്ലെങ്കിൽ അവർ അവരുടെ കഴിവുകൾ മറ്റുള്ളവരിലേക്ക് എത്തിക്കാൻ അവർക്ക് സാധിച്ചില്ല എന്നൊരൊറ്റ കാരണം കൊണ്ട് അത് പ്രൊഡ്യൂസ് ചെയ്യാനോ അല്ലെങ്കിൽ ആ ആ ഒരു ബാധ്യത ഏറ്റെടുക്കാൻ ഇന്ന് ആരും തയ്യാറാവുന്നില്ല എന്നുള്ളതാണ് ഏറ്റവും വലിയൊരു കാര്യം. ഞാനൊരു ഗായികയാണ്. ഞാൻ ഈ ഒരു ഫീൽഡിൽ നിൽക്കുമ്പോൾ അറിയാം നമുക്കതിൻ്റെ ഒരു ബുദ്ധിമുട്ടും കാര്യങ്ങളും. അവർ ഒത്തിരി സ്ട്രഗിൾ ചെയ്യുന്നുണ്ടാവും നമ്മുടെ ഒരു പാട്ട് പുറത്തിറക്കാൻ വേണ്ടിയിട്ട്. ശരിക്കും പറഞ്ഞാൽ നമ്മുടെ ഒരു പാട്ട് ആർക്കെങ്കിലും ഇപ്പം അയച്ചു കൊടുത്ത് അവരുടെ ചാനലിലൂടെ പുറത്തിറങ്ങാൻ പുറത്തിറക്കാനൊരു മനസ്സ് കാണിക്കുന്നവരും ഭയങ്കര ഗ്രേറ്റായിട്ടുള്ള ആളുകളാണ്. ഞാൻ എൻ്റെ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, നിങ്ങളെല്ലാവരും കണ്ടിട്ടുണ്ടാവും എൻ്റെ ഒരു കാട്ടിൽ മേക്കതിൽ ക്ഷേത്രത്തിൻ്റെ ഒരു പാട്ട് പുറത്തിറങ്ങിയിട്ടുണ്ടായിരുന്നു. ഒരു മൂന്നാല് രണ്ട് മൂന്ന് മാസമേ ആയുള്ളൂ ആ പാട്ട് ഇറങ്ങിയിട്ട്. അതിന് നല്ല രീതിയിലുള്ളൊരു സപ്പോർട്ട് കിട്ടിയിട്ടുണ്ടായിരുന്നു. അതിന് ശരിക്കും ഗ്രേറ്റായിട്ട് thanks എനിക്ക് റേഡിയോ രംഗിലുള്ള റേഡിയോ രംഗിൻ്റെ ആളുകളോടാണ്. അതിനകത്ത് അനിൽ സാറാണേലും ജിഷ മേഡാണേലും ശരിക്കും പറഞ്ഞാൽ അവരുടെ ഒരു സപ്പോർട്ടെന്ന് പറഞ്ഞാൽ പറഞ്ഞറിയിക്കാൻ പറ്റില്ല കേട്ടോ. ഭയങ്കര സന്തോഷം തോന്നിയൊരു കാര്യമാണ്. ഒത്തിരി സപ്പോർട്ട് ഞങ്ങളെപ്പോലുള്ള ഗായികമാരെ അല്ലെങ്കിൽ ഒരു ഗായകരെ അവർ അവർ കൊടുക്കുന്നൊരു സപ്പോർട്ടെന്ന് പറഞ്ഞാൽ ഭയങ്കര ഒരു എന്താ പറയുക, എത്ര അഭിനന്ദിച്ചാലും മതിയാവില്ല. എനിക്ക് ആദ്യം അവരുടെ ഒരു ചാനലിലൂടെ ലൈവ് പോകാൻ സാധിച്ചു. ഞാൻ ഇതിനു മുമ്പ് ഞാൻ വീഡിയോ ഇട്ടിട്ടുണ്ട്, അത് എത്ര പറഞ്ഞാലും എനിക്ക് മതിയാവില്ല. അങ്ങനെ കുറേ നല്ല മനസ്സുള്ള ആളുകളുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങളൊന്നും വിചാരിക്കുക, നമ്മൾ ഓരോരുത്തരും ഇപ്പം ഈ വലിയ വലിയ ഗായകരെല്ലാവരും അവർ പടിപടിയായിട്ട് അവരുടെ കഴിവുകൾ തെളിയിച്ച് തെളിയിച്ച് അവർ പടിപടിയായിട്ട് ഉയർന്നു വന്നവരാണ് അല്ലേ? അതുപോലെ സാധാരണക്കാരായ എന്നെ മാത്രമല്ല കേട്ടോ, എൻ്റെ കാര്യമല്ല ഞാൻ പറഞ്ഞത്, ഇതുപോലെ നല്ല കഴിവുള്ള ഒത്തിരി ഗായകരുണ്ട്. നമുക്ക് ചിലപ്പോൾ വിഷമം തോന്നും അവരുടെയൊക്കെ, അവർക്ക് ചിലപ്പോൾ അവർ ഒരു എന്താ പറയുക, അവരുടെ ഒരു ശബ്ദം പുറത്ത് കേൾക്കാൻ അല്ലെങ്കിൽ ഒരു സ്റ്റുഡിയോയിൽ പോയി പാട്ട് പാടി അത് മറ്റുള്ളവരിലേക്ക് എത്തിക്കാൻ ഒത്തിരി ആഗ്രഹിക്കുന്നുണ്ടാവും. ഞാൻ എൻ്റെ ഒരു കാര്യം വെച്ച് ഞാൻ പറയുകയാണ്, ഞാൻ ഒത്തിരി ആഗ്രഹിച്ച ഒരാളാണ്. അങ്ങനെ എത്രയോ പേര് ആഗ്രഹിക്കുന്നുണ്ടാവും അവരുടെ പാട്ടൊന്ന് പുറത്ത് പുറം ലോകം കേൾക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ അവരങ്ങനെ ഒരു പാട്ട് നമ്മളുടെ മുന്നിലേക്ക് എത്തിക്കുമ്പോൾ നിങ്ങൾ ജസ്റ്റ് ഒന്ന് അവോയ്ഡ് ചെയ്യാതെ അതൊന്ന് ജസ്റ്റ് ഒന്ന് കേൾക്കാനൊരു മനസ്സ് കാണിക്കുക. കുറ്റങ്ങളും കുറവുകളൊക്കെ ഉണ്ടാവും, അതൊക്കെ തിരുത്താൻ അവർക്കൊരു മനസ്സ് ഉണ്ടാവണമെങ്കിൽ നിങ്ങൾ ജനങ്ങളുടെ ഒരു സപ്പോർട്ട് ആണ് ഏറ്റവും വലുത്. കുറേ അവാർഡ് കിട്ടണേനേക്കാളും വലുതാണ് നിങ്ങളുടെ ഒരു വാക്കെന്ന് പറയുന്നത്, നിങ്ങളുടെ ഒരു സപ്പോർട്ടെന്ന് പറയുന്നത്, നിങ്ങളുടെ ഒരു മനസ്സോടുകൂടി നല്ല സ്നേഹത്തോടു കൂടിയുള്ള ഒരു സപ്പോർട്ട്. ആ നിങ്ങൾക്ക് കുറവുകളും കുറ്റങ്ങളും ഒക്കെ പറഞ്ഞ് തിരുത്താൻ പറ്റും. അതൊക്കെ ഒരു ഗായകരെ സംബന്ധിച്ചിടത്തോളം അവർ അവരുടെ വളർച്ചയുടെ പടവുകളാണ്.
പിന്നെ എനിക്ക് പറയാനുള്ളതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, പലരും എന്നോട് പറയാ ചോദിച്ചിട്ടുണ്ട്, നീ ഇങ്ങനെ വീഡിയോ എടുത്തിട്ടിട്ട് യാതൊരു തരം ലൈക്കും കമൻസും ഒക്കെ കുറവാണല്ലോ, ചിലപ്പം രണ്ടോ മൂന്നോ ലൈക്കൊക്കെ ഉണ്ടാവുള്ളൂ, മതി. നമ്മൾ ഒന്നും ഞാൻ നമ്മൾ ഒരു കാര്യവും ഓവറായിട്ട് പ്രതീക്ഷിച്ചുകൊണ്ട് ചെയ്യരുത്. നമ്മുടെ പ്രതീക്ഷകൾ നമുക്ക് വയ്ക്കാം, നമുക്ക് ഓക്കെ, നമ്മൾ പോസിറ്റീവായിട്ട് നമ്മൾ ചിന്തിക്കണം. എന്ത് കാര്യവും നമ്മൾ പോസിറ്റീവായിട്ട് ചിന്തിച്ചാൽ മാത്രമേ ആ പോസിറ്റിവിറ്റി നമ്മളിലേക്ക് വരുള്ളൂ. പക്ഷേ അയ്യോ നമുക്കത് കിട്ടിയില്ലല്ലോ, നമുക്ക് ഒരു പ്രാവശ്യം നമുക്ക് കിട്ടിയില്ല, അല്ലെങ്കിൽ രണ്ട് പ്രാവശ്യം കിട്ടിയില്ല, മൂന്നാമത്തെ പ്രാവശ്യം എന്തായാലും അത് അച്ചീവ് ചെയ്യാൻ പറ്റും. അതും ആ ഒരു മനക്കരുത്തോടു കൂടി, ആ ഒരു സന്തോഷത്തോടു കൂടി, ആ ഒരു വിശ്വാസത്തോടു കൂടി നമ്മൾ മുന്നോട്ട് എന്ത് കാര്യമായിട്ട് മുന്നോട്ട് പോവാം. അതെൻ്റെ ഒരു അനുഭവം കൊണ്ട് ഞാൻ പറയുകയാണ്. ഇപ്പം ഞാൻ യൂട്യൂബിൽ വീഡിയോ ഇട്ട് തുടങ്ങിയിട്ട് ഇപ്പം രണ്ട് വർഷമായി. എനിക്കൊരു പക്ഷേ എനിക്കിത് മോണിറ്റൈസ് ചെയ്യാനോ എനിക്ക് ഞാൻ ചില പറയും വിചാരിക്കുന്ന പോലെ ഒരു അച്ചീവ്മെൻറ്റിലെത്താനോ എനിക്ക് കഴിഞ്ഞില്ലായിരിക്കാം. പക്ഷെ നാളെ കഴിഞ്ഞു കൂടാന്നില്ല അല്ലേ? നാളെ നമുക്ക് ആ അച്ചീവ്മെൻറ്റിലേക്ക് എത്താൻ പറ്റ പറ്റില്ല എന്ന് പറയാൻ പറ്റുമോ? ഒരിക്കലുമില്ല. അപ്പം നമ്മൾ ചെയ്യുന്ന പ്രവൃത്തിയിൽ നമുക്ക് വിശ്വാസം ഉണ്ടാവണം, അതിൽ നന്മ ഉണ്ടാവണം, കളങ്കം ഉണ്ടാവാൻ പാടില്ല. ഇങ്ങനെയെല്ലാം കറക്റ്റായിട്ട് നമ്മൾ മുന്നോട്ട് പോയാൽ ഉറപ്പായിട്ടും സുനിശ്ചിതമായിട്ടും നിങ്ങളെ വിജയം തേടി വരും. ആ ഒരു വിശ്വാസത്തിലാണ് ഞാൻ മുന്നോട്ട് പോകുന്നത് കേട്ടോ. അപ്പം നിങ്ങൾ ചിലപ്പോൾ നിങ്ങൾ ഈ വീഡിയോ കാണലുണ്ടാവില്ല, ചിലപ്പോൾ നിങ്ങൾ വീഡിയോ വെറുതെ സ്ക്രോൾ ചെയ്ത് പോകും, ചിലപ്പോൾ അതിന് വ്യൂസേ ഉണ്ടാവണമെന്നില്ല, വളരെ കുറച്ച് വ്യൂസേ ഉണ്ടാവുള്ളൂ. അത് കുഴപ്പമില്ല, നമുക്ക് നമുക്കും ഒരു ദിവസമുണ്ട് അല്ലേ, നമുക്കും നേടാൻ സാധിക്കും. ആ ഒരു വിശ്വാസമാണ്, ആ ഒരു അടിയുറച്ച വിശ്വാസമാണ് നമുക്ക് വേണ്ടത്. അല്ലാണ്ട് കരഞ്ഞും തളർന്നും ഇരുന്നാൽ ഒരിക്കലും നമുക്ക് മുന്നേറാൻ സാധിക്കില്ല. അപ്പം നിങ്ങൾക്ക് എല്ലാവർക്കും ഈ ഒരു വിശ്വാസത്തോടു കൂടി മുന്നോട്ട് പോയാൽ ഉറപ്പായിട്ടും നിങ്ങളിൽ നിങ്ങൾ എന്താണോ, എന്ത് കഴിവാണോ, അല്ലെങ്കിൽ നിങ്ങളിൽ എന്താണോ മറഞ്ഞിരിക്കുന്നത് ആ കഴിവിനെ പുറത്തെടുത്ത് നല്ല രീതിയിൽ അതിനെ പോളിഷ് ചെയ്ത് നല്ല രീതിയിൽ പ്രകടിപ്പിക്കുക അല്ലേ. അത് പാട്ടാണെങ്കിലും ശരി, ഡാൻസാണെങ്കിലും ശരി, എഴുത്താണെങ്കിലും ശരി, ചിത്രരചനയാണെങ്കിലും ശരി, ഏത് ഏത് കഴിവാണേലും അത് നല്ല രീതിയിൽ നിങ്ങൾക്ക് യൂട്ടിലൈസ് ചെയ്യാൻ സാധിക്കട്ടെ. അതിനെല്ലാ ദൈവാനുഗ്രഹവും ഉണ്ടാവട്ടെ. അതുപോലെ തന്നെ നിങ്ങളെല്ലാവരും എൻ്റെ വീഡിയോസ് കാണണം. കണ്ടു കഴിഞ്ഞാൽ ഇഷ്ടപ്പെടുവാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, അതുപോലെ തന്നെ ഷെയർ ചെയ്യുക. നിങ്ങൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കുക. അപ്പോൾ ഒരു പാവപ്പെട്ട ഒരു ചാനലും കൂടി ഒന്ന് പുറത്തേക്ക് വരട്ടെ. എനിക്ക് പറയാവുന്ന കാര്യങ്ങളൊക്കെ നിങ്ങളിലേക്ക് എത്തിക്കാൻ എനിക്ക് സാധിക്കട്ടെ. ഒരു നല്ല ഗായികയായിട്ട് എനിക്കും വളർന്നു വരാൻ, നിങ്ങളുടെ ഇടയിലേക്ക് വളർന്നു വരാനായിട്ട് എനിക്ക് സാധിക്കട്ടെ എന്ന് ഞാനും ദൈവത്തിനോട് പ്രാർത്ഥിക്കുന്നു. നിങ്ങളുടെ എല്ലാവരുടെയും സപ്പോർട്ട് ഉണ്ടാകുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ പുതിയ പുതിയ വീഡിയോസുമായിട്ട് കാണാം. Okay childrens, bye bye.